ഇന്നമൽ അമാലു ബിന്നിയാത്ത് പറഞ്ഞോളൂ. അള്ളാഹു പറഞ്ഞ മനുഷ്യരെയും ജിന്നിനെയും ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ഒരു ദിവസം എത്ര മണിക്കൂറാ?
കാലിന് വേദന.
ഇരുപത്തിനാല് മണിക്കൂർ. നമ്മളൊരു ദിവസം എത്ര സമയം ഇബാദത്ത് ചെയ്യും? അരമണിക്കൂർ. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ഐഡിയ പറഞ്ഞുതരട്ടെ പറഞ്ഞുതരട്ടെ ശ്രദ്ധിക്കണേ. അള്ളാഹു തിരിച്ചാലും തൗഫീഖ് തരട്ടെ.
നടക്കണം.
രാവിലെ എണീറ്റ് നമ്മൾ ചെയ്ത പണി എന്താ? രാവിലെ എണീറ്റ് നമ്മൾ ആദ്യം ചെയ്ത പണി എന്താ? ബ്രഷ് ചെയ്തു. അള്ള പറഞ്ഞാല് ബ്രഷ് ചെയ്താൽ നൂറ് കൂലിട്ടും. അള്ള തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ടോയ്ലറ്റ് പോയിട്ടുണ്ടാവും, ശരിയല്ലേ? അള്ള പറഞ്ഞാല് ടോയ്ലറ്റ് പോയാൽ ഇരുന്നൂറ് കൂലിട്ടും. അള്ള തൗഫീഖ് നൽകട്ടെ. വസ്ത്രം ധരിക്കുക, അഴിക്കുക എല്ലാം ലില്ലാഹിയിൽ ചെയ്യണം. അള്ള തൗഫീഖ് നൽകട്ടെ. എണ്ണിക്കോളി. ബ്രഷ് ചെയ്യുമ്പോഴുള്ള സുന്നത്ത് ഏത് കൈ കൊണ്ടാ ബ്രഷ് ചെയ്യേണ്ടത്?
വലത്ത്.
വലത് കൈ കൊണ്ട്. എന്ത് ചൊല്ലിയാ ചെയ്യേണ്ടത്? ബിസ്മി. എവിടുന്നാ തുടങ്ങേണ്ടത്? വലത് വശത്ത്. ബിസ്മി ചൊല്ലി വലത് കൈ കൊണ്ട് വലത് വശത്ത് തുടങ്ങാം. രാവിലത്തെ ബ്രഷിന് രണ്ട് നിയത്തുണ്ട്. ഒതുവിന്റെ മുന്നുള്ള ബ്രഷിങ്, ഉറങ്ങി എന്നതിനോടുള്ള ബ്രഷിങ്. അഞ്ച് സുന്നത്തായി, അൻപത് കൂലിയായി. ഒരു നന്മക്ക് എത്ര കൂലിയാ? പത്ത്. ഒരു തിന്മക്കോ ഒരു ശിക്ഷ. ഒരു നന്മക്ക് പത്ത് കൂലി മിനിമം. റമദാനിലാണെങ്കിൽ പിടുത്തം വിടും, എഴുപത്, എഴുന്നൂറ്, ഏഴായിരം അങ്ങനെ കൂടിപ്പോവും. അള്ളാഹു നമുക്ക് വലുത് പ്രദാനം ചെയ്യട്ടെ, അല്ലെ? മിനിമം ലെവൽക്ക് തന്നെ നോർമൽ ദിവസം തന്നെ ഒരു നന്മക്ക് മിനിമം പത്ത് കൂലിയാണ് മിനിമം കേട്ടോ. ചിലപ്പോ ഒരൊറ്റ നന്മ മതിയാവും നമ്മൾ സ്വർഗത്ത് പോകാൻ. ഇസ്ലാമിൽ ക്വാണ്ടിറ്റി അല്ല പ്രധാനം, ക്വാളിറ്റിയാണ്. ഈ വാക്ക് ഒന്നുകൂടി വെക്കണം. എങ്ങനെ? ക്വാണ്ടിറ്റി അല്ല, ഒരു അൽഹംദുലില്ലാ മതിയാവും, അൽഹംദുലില്ലാ മതിയാവും നമ്മളെ രക്ഷപ്പെടാൻ. ഉള്ളറിഞ്ഞിട്ട് പറഞ്ഞാൽ ഒരു അള്ളാഹു അക്ബർ മതിയാവും, ഒരു സുബ്ഹാനല്ലാഹ് മതിയാവും, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മതിയാവും. അത് ആ കോലത്തിലാവണം. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. ചിലപ്പോ നമുക്ക് വലിയൊരു പ്രയാസം വരുമ്പോ നമ്മളൊന്ന് ക്ഷമിച്ചാൽ മതിയാവും നമ്മൾ സ്വർഗത്തിൽ പോകാൻ. നമ്മൾ കേട്ട ചരിത്രമാണല്ലോ, ഒരു സഹോദരി, മോശമായി നടന്നിരുന്ന സഹോദരി നായ വിശന്നിട്ട് മനഞ്ഞ നനഞ്ഞ മണ്ണ് കപ്പാണ്. എന്ത് ചെയ്തു? വെള്ളം കൊടുത്തു. ഒറ്റ കാരണത്താൽ സ്വർഗത്ത് പോയി. പ്രതീക്ഷയാണ്. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. ടോയ്ലറ്റ് പോകുമ്പോഴോ എണ്ണിക്കോളി, തല മറക്കുക. അടുത്തത് ചെരുപ്പ് ധരിക്കുക. ധരിക്കുമ്പോ ഏത് കാല് ധരിക്കണം? ധരിക്കുമ്പോ വലത്, അഴിക്കുമ്പോ ഇടത്. ബിസ്മില്ലി ധരിക്കുക. ദിക്ർ ചെല്ലുക. ഇടത് കാല് വെച്ച് ഉള്ളിലേക്ക് കടക്കുക. ഇടതുവശം ചെരിഞ്ഞിരിക്കുക. സംസാരിക്കാതിരിക്കുക, ദീർഘിപ്പിക്കാതിരിക്കുക, അതിലേക്ക് നോക്കാതിരിക്കുക, തുപ്പാതിരിക്കുക, വൃത്തിയായി കഴുകുക. കഴുകുന്നത് ഇടത് കൈയാണ്ടിരിക്കുക. വെള്ളം മിതമായി ഉപയോഗിക്കുക. കിബിലക്ക് മുന്നിട്ടോ പിന്നിട്ടോ ആവാതിരിക്കുക. മറയുണ്ടായിരിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോ എത്ര ദിക്കിലല്ലാണ്ട് രണ്ടെണ്ണം. ഏത് ചെരുപ്പാ പുറത്തേക്കേണ്ടത്? ഏത് കാല പുറത്തേക്കേണ്ടത്? ആദ്യം വലത്. ഏത് ചെരുപ്പാ അയക്കേണ്ടത്? ഇടത്. ഇരുപതെണ്ണായി ഇരുന്നൂറ് കൂലിയായി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ ഡ്രസ്സ് അയച്ചിട്ട് പുതിയ ഡ്രസ്സ് ധരിക്കൂലെ? അയക്കുമ്പോ ഏത് സൈഡിൽ കൂടെ അയക്കേണ്ടത്? ഇടത്. ധരിക്കുമ്പോഴോ ബിസ്മിയല്ല, വലത് വശം കൂടെ ധരിക്കുക. ഒരു മൂന്ന് ജോഡി ഡ്രസ്സ് ഉണ്ടാവൂലേ, ഇന്നറൊക്കെ ചേർത്തിട്ട്.
മൂന്ന് പ്ലസ് മൂന്ന് ആറ് ഇൻറ്റു പത്ത് അറുപത് കൂലി കിട്ടും. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. ഔറത്ത് മറയെന്ന് നിയ്യത്ത് വെച്ചാൽ കൂലി കിട്ടും, നല്ല കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. കണ്ടിന്യൂസ് ആണ്. ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴോ ഇരുന്ന് മൂന്ന് മുറുക്കായി ബിസ്മി അല്ലി വലത് കൈ കൊണ്ട് അതിലേക്ക് നോക്കി ഊതാതെ അൽഹംദുലില്ലാ ഏഴ് ഇൻറ്റു പത്ത് എഴുപതായി. ഭക്ഷണം കഴിക്കുമ്പോഴോ രണ്ട് കൈയും വായും കഴിക്കണം. ഇരുന്ന് ബിസ്മി അല്ലി വലത് കൈ കൊണ്ട് അവനാന്റെ സ്ഥിരം തുടങ്ങുക. അരിഭക്ഷണ സ്വലാത്തല്ല, ഇബാദത്തുള്ള ആരോഗ്യത്തെ നീയത്തച്ച് കഴിക്കുക. പിന്നെ ചവച്ചരച്ച് കഴിക്കുക, തുടച്ച് വൃത്തിയായി കഴിക്കുക, വിരൽ മുമ്പ് പ്ലേറ്റ് വെള്ളം മറന്നു കുടിക്കുക, അവനാന്റെ പ്ലേറ്റ് അവനാൻ തന്നെ കൈ കഴിക്കുക. അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ ലി അൽഹംദുലില്ലാ പറയാ. പതിനഞ്ചെണ്ണായി നൂറ്റി അമ്പത് കൂലി. ഇതിൽ ബിസ്മിന്റെ ഓരോ ഹർഫിനും പത്ത് കൂലി വേറെ കിട്ടുട്ടാ. ബിസ്മി ഖുർആനല്ലേ. അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ. കഴിഞ്ഞു പോയ എല്ലാ ദോഷം പൊറുക്കും, വരാനുള്ള എല്ലാ ദോഷവും പൊറുക്കും. അത്രയും പവറാണ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മള് പത്രം വായിച്ചാൽ കൂലി കിട്ടുമോ കിട്ടൂല? അറിവ് സമ്പാദിക്കാൻ നിയ്യത്തച്ചാൽ കൂലി കിട്ടും. സോഷ്യൽ മീഡിയയിൽ അറിവ് തെരഞ്ഞാലോ, ന്യൂസ് കേട്ടാലോ, അറിവ് സമ്പാദിക്കാനാണെങ്കിൽ കൂലി കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉമ്മമാരിത് കേൾക്കുന്നുണ്ട്. ഉമ്മമാരുടെ ജോലിയുടെ അറുപത് ശതമാനം വൃത്തിയാക്കലാണ്. അടിച്ചു വരാ തുടക്ക ക്ലീനിങ്. അത്തഹൂർ ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാന്റെ ഭാഗമാണെന്ന് കരുതിയിട്ട് ഏത് ക്ലീനിങ്ങിനും അള്ളാന്റെ കയ്യിൽ കൂലി കിട്ടുമോ കിട്ടൂലേ? നമ്മളെ ഷോപ്പ് വൃത്തിയാക്കലും കൂലിട്ടും, അങ്ങാടി വൃത്തിയാക്കലും കൂലിട്ടും, പ്ലേറ്റ് വൃത്തിയാക്കലും കൂലിട്ടും, ഡ്രസ്സ് വൃത്തിയാക്കലും കൂലിട്ടും, നമ്മൾ നമ്മളെ മുഖം കഴുകിയാലും കൂലി കിട്ടുമോ കിട്ടൂലേ? ഗ്രൗണ്ട് ഏത് ഒരു മദ്രസന്റെ മുറ്റം വൃത്തിയാക്കലും സ്കൂളിലെ മുറ്റം വൃത്തിയാക്കലും കൂലി കിട്ടുമോ കിട്ടൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഭക്ഷണം പാകം ചെയ്താൽ കൂലി കിട്ടുമോ കിട്ടൂലേ? കിട്ടും. പരിചരിച്ചാൽ കൂലി കിട്ടൂലേ? ഉമ്മ വാപ്പ വാപ്പമാരൊക്കെ പരിചരിക്കൂലേ? കൂലി കിട്ടുമോ കിട്ടൂലേ? താടമ്മന് വന്ന താടി രോമം അള്ളാന്റെ റസൂലിന്റെ സുന്നത്താന്ന് കരുതിയാൽ കൂലി കിട്ടും, നല്ല കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കണ്ടിന്യൂസ് ആണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി മദ്രസയിൽ പോയ കൂലി കിട്ടുമോ? സ്കൂളിൽ പോയാലോ കിട്ടും. അറിവ് കോളേജിൽ പോയാലോ, ജോലിക്ക് പോയാലോ, ഹലാല ഏത് വരുമാനത്തിന് കൂലി കിട്ടുമോ കിട്ടൂലേ? കിട്ടുമോ കിട്ടൂലേ? കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കയ്യിൽ ചീപ്പ് കൊണ്ടുനടന്ന സുന്നത്താണ്, മുടി ചീകിയ കൂലിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വൈകുന്നേരം പന്തലിച്ചാൻ പോയ കൂലി കിട്ടുമോ കിട്ടൂലേ? അടിപൊളി. വരട്ടെ. ആ ഔറത്ത് മറക്കണം, അടുത്തോന്റെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല. ആരോഗ്യ സംരക്ഷണം നീയത്തെച്ച് വൈകുന്നേരം ഫുട്ബോൾ വെച്ചാലും കൂലി കിട്ടുമോ കിട്ടൂലേ? കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞിട്ടില്ല. രാത്രി ഉറങ്ങാൻ കൊടുക്കുമ്പോ ഒതു ഉണ്ടാക്കി ഉറങ്ങിയാൽ ഉറങ്ങുന്ന സമയം മുഴുവൻ ഇബാദത്തിലായ പ്രതിഫലം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങും?
ഒരു ആറ് മുതൽ കൂട്ടിക്കോളി മിനിമം. ഒതുണ്ടാക്കി എത്ര എത്ര സമയം വേണോ? ഒരു മിനിറ്റ് വേണ്ട. ഒന്ന് ഒതുണ്ടാക്കി എത്ര കൂലിയാ? ആറ് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഇബാദത്ത് ചെയ്യാൻ പറ്റും. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ജീവിതം സെറ്റ് ചെയ്താൽ സ്വർഗാണോ നരകാണോ എളുപ്പം? കഴിഞ്ഞിട്ടില്ല. നമ്മളെ ജോലി, രാഷ്ട്രീയ പ്രവർത്തനം, സന്നദ്ധ സേവനം മുഴുവൻ നീയത്ത് വെച്ചാൽ കൂലി കിട്ടുമോ കിട്ടൂലേ? കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചാരിറ്റി കൂലിട്ടൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ജി- ജീവിതം സെറ്റ് ചെയ്താൽ സ്വർഗാണോ നരകാണോ എളുപ്പം? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷെ നമ്മൾ പോകേണ്ടത് സ്വർഗത്തിൽ കാണാം നരകത്തിൽ കാണാം? ഇങ്ങനൊക്കെ എളുപ്പമാണ് സത്യത്തില്. അത് ഇങ്ങക്ക് പോരാ. നിങ്ങളെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യം എന്ന് പറഞ്ഞേ അല്ല, ഇവർക്ക് പോരാ, ഇവര് സേഫ് സോണാണ്. അള്ളാഹു അങ്ങനെ തന്നെ നിലനിർത്തി തരട്ടെ. ആമീൻ റഹ്മത്തിക്ക് അറമറായും. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നമ്മളെ കാര്യം ബേജാറാണ്. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. ബേജാറാണോ അല്ലേ? തിരുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച്.